മദാമയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചവരെ വെള്ളക്കാരെ കണ്ടു പഠിക്ക്. പക്ഷേ rishi sunak ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ? ഗ്രേറ്റ് britain ന്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ rishi സുനകിന് shekinah ന്യൂസിന്റെ വിജയാശംസകൾ നേരുകയാണ്. britain എന്ന മഹാരാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി വെള്ളക്കാരനല്ലാത്ത ഒരാൾ അവിടെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റിരിക്കുന്നു. രണ്ട് നൂറ്റാണ്ടിനിടെ britain ഇൽ അധികാരത്തിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ഇന്ത്യൻ വംശജനുമായ നാൽപ്പത്തിരണ്ടുകാരൻ എന്ന നിലയിലാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി rishi sunak ഇപ്പോൾ മാധ്യമശ്രദ്ധ നേടുന്നത്. ഇപ്പോഴത്തെ പാക് അധീന പഞ്ചാബിൽ വസിച്ചിരുന്നയാളാണ് rishi സുനകിന്റെ മുതുമുത്തച്ഛൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാരമ്പര്യവും ഹൈന്ദവ മത ആചാരാനുഷ്ഠാനങ്ങളും യഥോചിതമായി പിന്തുടരുന്ന ആളാണ് rishi sunak. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ അക്ഷതയും കുടുംബവും ഇപ്പോഴും ഇന്ത്യൻ പൗരത്വം സൂക്ഷിക്കുന്നവരുമാണ്. ഇന്ത്യ അടക്കമുള്ള ലോകത്തിലെ വിവിധ രാജ്യങ്ങളെ കാൽക്കീഴിലാക്കി നൂറ്റാണ്ടുകളോളം ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യ ശക്തിക്കെതിരെ കാലം കാത്തുവച്ച കാവ്യനീതിയാണ് rishi സുനകിന്റെ സ്ഥാനലബ്ധി എന്നൊക്കെ വമ്പൻ പ്രചരണം നടക്കുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം ഗുണകരവും പ്രായോഗികവുമായി മാറുമെന്നുള്ള വസ്തുത കണ്ടു തന്നെ അറിയണം. britain ന്റെ പരമ്പരാഗതമായ വാഴ്ചകളിൽ നിന്ന് വിഭിന്നമായി വെള്ളക്കാരനല്ലാത്ത ഒരാൾക്ക് ലഭിച്ച പദവിയിൽ പരിധിക്ക് മുകളിൽ ആഘോഷിക്കുന്നവർ രണ്ടായിരത്തി ഒൻപതിൽ രണ്ടാം യു പി എ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള sonia gandhi യുടെ സാധ്യതകൾ മുറുകുന്ന ഘട്ടത്തിൽ അവരെ വിദേശിയെന്നും മദാമയെന്നും ഒക്കെ വിളിച്ച് അധിക്ഷേപിച്ചവരാണ് എന്ന് മറക്കരുത്. ഇന്ത്യയുമായി വളരെ നല്ല ബന്ധം കാത്തുസൂക്ഷിച്ച മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യൻ യുവതയ്ക്ക് ഇംഗ്ലണ്ടിൽ വമ്പൻ തൊഴിൽ വാഗ്ദാനങ്ങളാണ് നൽകിയത്. അതിനുശേഷം വന്ന ലിസ് ട്രസിന് ഇന്ത്യയുമായുള്ള ബന്ധമോ നിലപാടുകളോ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും മുമ്പേ അവർക്ക് രാജിവെച്ചൊഴിയേണ്ട സാഹചര്യവുമുണ്ടായി. ജനകീയനായ ബോറിസ് ജോൺസന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന പ്രിയ പട്ടേലും സുനകിനെ പോലെ ഇന്ത്യൻ വംശജയായിരുന്നു. അവരൊക്കെ ബോറിസിന്റെ തീവ്ര വലതുപക്ഷ നിലപാടുകളെ ശക്തമായി എതിർത്തവരുമായിരുന്നു. ലിസ് ട്രസ് മന്ത്രിസഭയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന സുവല്ലയും ഇന്ത്യൻ വംശജ തന്നെയായിരുന്നു. പക്ഷേ അവർ കടുത്ത ഇന്ത്യാവിരുദ്ധ നിലപാടുകളാണ് ഉയർത്തിപ്പിടിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടൊക്കെയാണ് ഇന്ത്യയിൽ വേരുകളുള്ള ഒരാൾ യു കെയിൽ പ്രധാനമന്ത്രിയാകുന്നത് ഇന്ത്യക്ക് ഗുണകരമാകുമോ എന്ന കാര്യം ഗൗരവമായി ചർച്ച ചെയ്യേണ്ടി വരുന്നത്. റഷ്യൻ അധിനിവേശത്തിനെതിരായി സുനക് യുക്രൈനെ പിന്തുണയ്ക്കുകയും റഷ്യക്കെതിരായ സാമ്പത്തിക ഉപരോധത്തെ പിന്തുണയ്ക്കുകയും യുക്രൈനിലെ ബ്രിട്ടീഷ് സൈനിക ഇടപെടലിനെ എതിർക്കുകയും ചെയ്തിരുന്നു. ചാൻസലറായിരിക്കെ U S president Joe Biden കൊണ്ടുവന്ന ആഗോള ബിസിനസ് നികുതിയെ സുനക് എതിർത്തിരുന്നു. സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും സുനക് വാദിച്ചിരുന്നു. മുമ്പെങ്ങും ഉണ്ടാകാത്ത വിധത്തിൽ കോസ്റ്റ് ഓഫ് ലിവിംഗ് ക്രൈസിസും റഷ്യ യുക്രൈൻ യുദ്ധം മൂലമുണ്ടായ ഊർജ പ്രതിസന്ധിയും രൂക്ഷമായിരിക്കെ അതിൽ നിന്ന് britain എ കരകയറ്റുവാൻ rishi sunak എന്ന സാമ്പത്തിക വിദഗ്ധന് കഴിയുമെന്ന് ബ്രിട്ടീഷ് ജനത ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവർ പെന്നി മോർഗനേക്കാളും ബോറിസ് ജോൺസണേക്കാളും ഋഷിക്ക് പ്രാധാന്യം കൊടുത്തത്.
ഇന്ത്യക്കാരെ സംബന്ധിച്ച് അഭിമാനകരമായ കാര്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനലബ്ധി. എന്നാൽ ഇന്ത്യാവിരുദ്ധ ക്യാമ്പയിന് ആഗോളതലത്തിലും ഇന്ത്യയിലും നേതൃത്വം കൊടുക്കുന്ന ചില രാജ്യവിരുദ്ധർക്ക് rishi സുനക് എന്ന ഹൈന്ദവ നാമധാരിയുടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദവി അത്ര രസിച്ചിട്ടില്ല എന്നത് അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. ഏതായാലും ആഗോള തീവ്രവാദത്തിനെതിരെ ഇന്ത്യയോട് ചേർന്ന് ശക്തമായി പോരാടാൻ rishi സുനകിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.